നമസ്കാരം, ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പിലിക്കോട് പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച സങ്കരയിനം തെങ്ങിൻ തൈകളും നാടൻ തെങ്ങിൻ തൈകളും കവുങ്ങിൻ തൈകളും വിൽപ്പനയ്ക്ക് തയ്യാറായിട്ടുണ്ട്. ആവശ്യക്കാർക്ക് രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് മൂന്ന് മണിവരെ കേന്ദ്രത്തിലെ സെയിൽസ് കൗണ്ടറിൽ തൈകൾ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പൂജ്യം നാല് ആറ് ഏഴ് രണ്ട് രണ്ട് ആറ് പൂജ്യം ആറ് മൂന്ന് രണ്ട് അല്ലെങ്കിൽ എട്ട് അഞ്ച് നാല് ഏഴ് എട്ട് ഒമ്പത് ഒന്ന് ആറ് മൂന്ന് രണ്ട് എന്നീ ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. ക്ഷീരവികസന വകുപ്പ് വലിയതുറ സ്റ്റേറ്റ് ഫോഡർ ഫാമിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒമ്പത് പത്ത് തീയതികളിൽ ക്ഷീര കർഷകർക്കായി സമഗ്ര പരിശീലനം നൽകുന്നു. പങ്കെടുക്കാൻ താൽപ്പര്യമുള്ളവർ ഒമ്പത് മൂന്ന് എട്ട് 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 മൂന്ന് നാല് നാല് രണ്ട് നാല് അല്ലെങ്കിൽ ഒമ്പത് നാല് നാല് ആറ് നാല് അഞ്ച് മൂന്ന് രണ്ട് നാല് ഏഴ് എന്നീ ഫോൺ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ പ്രവൃത്തി ദിനങ്ങളിൽ വിളിക്കുകയോ ചെയ്യുക. രജിസ്ട്രേഷൻ ഫീസ് ഇരുപത് രൂപ. ആധാർ, ബാങ്ക് പാസ്ബുക്ക് എന്നിവയുടെ പകർപ്പുകൾ ഹാജരാക്കേണ്ടതാണ്. റബ്ബറിന് വളമിടുന്നതിൽ National Institute for Rubber Training online പരിശീലനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനൊന്നിന് രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് വരെയാണ് പരിശീലനം. പരിശീലന മാധ്യമം മലയാളമായിരിക്കും. പരിശീലനം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഒമ്പത് നാല് നാല് ഏഴ് ഏഴ് ഒന്ന് പൂജ്യം നാല് പൂജ്യം അഞ്ച് എന്ന ഫോൺ നമ്പറിലോ പൂജ്യം നാല് എട്ട് ഒന്ന് രണ്ട് മൂന്ന് അഞ്ച് ഒന്ന് മൂന്ന് ഒന്ന് മൂന്ന് എന്ന വാട്സപ്പ് നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. Email training at rubber board dot O R G dot in.